ഹാത്രാസ് ദുരന്തത്തിൽ മരിച്ചവരുടെ കുടുംബാംഗങ്ങളെ രാഹുൽ ഗാന്ധി സന്ദർശിച്ചിരിക്കുകയാണ്. ഇന്ന് രാവിലെയാണ് അദ്ദേഹം ഹാത്രാസിലെത്തിയത്. ദുരന്തത്തിൽ പരിക്കേറ്റവരുമായും രാഹുൽ ഗാന്ധി സംസാരിച്ചു. പ്രദേശത്ത് കനത്ത സുരക്ഷയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. പുലർച്ചെ അഞ്ച് പത്തിനാണ് രാഹുൽ ഗാന്ധി ഡൽഹിയിൽ നിന്നും ഹാത്രാസിലേക്ക് പുറപ്പെട്ടത്. അഖിലേഷ് യാദവും ഒപ്പമുണ്ടായിരുന്നു. രാവിലെ ഏഴ് പതിനഞ്ചോടെ അലിഗഡിലെ പിലകന ഗ്രാമത്തിലെത്തി. പിന്നീട് വൈഭവ് നഗർ മേഖലയിലും സന്ദർശിച്ചു. പാർട്ടിയുടെ സഹായത്തോടെ ഞങ്ങളെ സഹായിക്കുമെന്ന് രാഹുൽ ഉറപ്പു നൽകിയതായി മരിച്ചവരുടെ കുടുംബാംഗങ്ങൾ മാധ്യമങ്ങളോട് പറഞ്ഞു. അതേസമയം ഹാത്രാസ് അപകടവുമായി ബന്ധപ്പെട്ട് ഇതുവരെ ആറുപേരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇവരാണ് പരിപാടിയുടെ സംഘാടകർ എന്നാണ് പോലീസ് പറയുന്നത്. അതേസമയം പ്രധാന പ്രതി ദേവ് പ്രകാശ് മധുകറിനെ പിടികൂടാൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല. ഇയാൾ ഒളിവിലാണെന്നാണ് വിവരം. ഇയാളെ കണ്ടെത്തുന്നവർക്ക് പോലീസ് ഒരു ലക്ഷം രൂപ പാരിതോഷികം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേസമയം പോലീസ് സമർപ്പിച്ച എഫ്ഐആറിൽ എവിടെയും ദുരന്തത്തിന് കാരണമായ സ്വയം പ്രഖ്യാപിത ആൾദൈവം ഭോലെ ബാബയുടെ പേരില്ല. ആവശ്യമെങ്കിൽ മാത്രം ഇയാളെ ചോദ്യം ചെയ്യാമെന്ന നിലപാടിലാണ് പോലീസ്. സംഭവത്തിന് ശേഷം ഇയാൾ ഒളിവിലാണെന്നാണ് പോലീസ് നൽകുന്ന വിവരം. പോലീസ് ഇയാളെ കാണാനായി മെയിൻപുരിയിലെ ആശ്രമത്തിലേക്ക് ചെന്നെങ്കിലും അവിടെ ഉണ്ടായിരുന്നില്ല. ഇയാൾക്കായി അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. നൂറ്റി ഇരുപത്തിരണ്ട് പേരായിരുന്നു ഹാത്രാസ് ദുരന്തത്തിൽ മരിച്ചത്. പരിപാടി കഴിഞ്ഞ് ഭോലെ ബാബ പോകാൻ തയ്യാറെടുത്തപ്പോൾ ഉണ്ടായ തിക്കും തിരക്കുമാണ് ദുരന്തത്തിൽ കലാശിച്ചത്. ഇയാൾ വണ്ടിയെടുത്ത ശേഷം ആളുകളെല്ലാവരും വണ്ടിയിൽ നിന്നുയർന്ന പൊടി ശേഖരിക്കാൻ തിക്കും തിരക്കും കൂട്ടി. ഇതാണ് വലിയ ദുരന്തത്തിന് വഴിവെച്ചത്. സംഭവത്തിന് പിന്നിൽ എന്തെങ്കിലും ഗൂഢാലോചനയുണ്ടോ എന്നതും പോലീസ് പരിശോധിച്ചു വരികയാണ്. എൺപതിനായിരം പേർക്ക് മാത്രം അനുമതി വാങ്ങിയ പരിപാടിയിൽ പങ്കെടുത്തത് രണ്ടര ലക്ഷത്തോളം ആളുകളാണ്. ഇതും ദുരന്തത്തിന്റെ ആഘാതം കൂട്ടി. അലിഗഡിലും ഹാത്രാസിലുമെത്തിയ രാഹുൽ ഗാന്ധി സത്സംഗത്തിനിടെ തിക്കും തിരക്കിലും പെട്ട് മരിച്ചവരുടെ കുടുംബാംഗങ്ങളെ കണ്ടു. ഇതിനിടയിൽ അദ്ദേഹം ആളുകളെ കെട്ടിപ്പിടിച്ച് ആശ്വസിപ്പിക്കുന്നതും കാണാമായിരുന്നു. ഇത്രയധികം കുടുംബങ്ങൾ ദുരിതമനുഭവിക്കുന്നുണ്ടെന്ന് യോഗത്തിന് ശേഷം രാഹുൽ ഗാന്ധി പറഞ്ഞു. നിരവധി പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. അത് വളരെ സങ്കടകരമാണ്. രാഷ്ട്രീയ വീക്ഷണകോണിൽ നിന്ന് സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഭരണത്തിന്റെ ഭാഗത്തുനിന്ന് ചില തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്. ഇത് അന്വേഷിക്കണം. കൂടാതെ നഷ്ടപരിഹാരത്തുകയും വർദ്ധിപ്പിക്കണമെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. രാഹുൽ ഗാന്ധി ഹാത്രാസ് സന്ദർശിച്ചതോടെ വലിയൊരു തിരിച്ചടിയാണ് ബി ജെ പിക്ക് സംഭവിച്ചിരിക്കുന്നത്.